ഹലോ ഗൈസ്, എല്ലാവർക്കും സഹയാത്രയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മാർവൽ ഫാൻസ് മൊത്തം അടിച്ച് പൊളിച്ച് ആഘോഷിച്ചുകൊണ്ടിരിക്കുവാന്ന്. ഡെഡ്പൂൾ വേഴ്സസ് വൂൾവറിന്റെ കാര്യമല്ല പറയുന്നത്, മറ്റൊരു അമേസിങ് ന്യൂസ് വന്നിരിക്കുകയാണ്. നിങ്ങൾ തംബ്നെയിൽ കണ്ടിട്ടുണ്ടാവും, RDJ മാർവലിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. മാർവൽ എന്ന ഇൻഡസ്ട്രി മൂക്കുകുത്തി താഴെ വീണ സമയത്ത് 2008-ൽ അവരൊരു മൂവി ഇറക്കി, അയൺമാൻ 1. അതിൻ്റെ അകത്തുനിന്ന് ഇൻസ്പയറായി അതൊരു സിനിമാറ്റിക് യൂണിവേഴ്സായി മാറിയതും പിന്നെ മാർവലിൻ്റെ വളർച്ച എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇന്ന് മാർവൽ പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ അത്രക്ക് മോശ അവസ്ഥയിലാണ്. വിരലുണ്ടാവുന്ന കുറച്ച് സീരീസും അതിലും കുറച്ച് സിനിമകളിൽ മാത്രം സക്സസ് കൊണ്ടുവരുന്ന മാർവൽ അവരുടെ വിജയം തിരിച്ചു പിടിക്കാൻ വേണ്ടി 2008-ൽ ഇവർ രക്ഷിച്ച RDJ തന്നെ തിരിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ്. കാരണം Comicon 2024-ൽ ഈ ഒരു അനൗൺസ്മെന്റ് ഉണ്ടായ സമയത്ത് ആ ഒരു ഓഡിയൻസിന്റെ റിയാക്ഷൻ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അത്രത്തോളം എക്സൈറ്റഡ് ആയിരുന്നു. കാരണം ഈ വീഡിയോ കാണുമ്പോൾ അറിയാം, 2008 മുതൽ ഈ ഒരു സീരീസ്, ഈ ഒരു സിനിമാറ്റിക് യൂണിവേഴ്സിനെ ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും അറിയാം, അവർക്കുള്ളിലുണ്ട്, അവരുള്ളിൽ അവർക്കറിയാം ആ ഒരു എക്സൈറ്റ്മെന്റ്. എൻഡ് ഗെയിമിന്റെ അവസാനം അയൺമാൻ മരിച്ചപ്പോൾ കൊടുക്കാവുന്നതിൽ ഏറ്റവും നല്ല ട്രിബ്യൂട്ട് കൊടുത്തിട്ടാണ് ആ ഒരു ക്യാരക്ടറിന്റെ ജേർണി അവസാനിപ്പിച്ചത്. രണ്ടാമതും അയൺമാനെ തിരിച്ചു കൊണ്ടുവരണമെന്ന് പലരും പറയുമ്പോൾ, പല ഫാൻസും പറയുമ്പോഴും അത്രയും ഒരു നല്ല ട്രിബ്യൂട്ട് കൊടുത്ത് പറഞ്ഞയച്ച ഒരു ക്യാരക്ടറിനെ തിരിച്ചു കൊണ്ടുവരുന്നത് ശരിയല്ല എന്ന് ഒരു സൈഡ് മാർവൽ ഫാൻസ് പറയുന്നുണ്ട്. എന്നാൽ ഈ രണ്ടാൾക്കാരെയും ഒരേപോലെ തന്നെ സന്തോഷിക്കാൻ പറ്റുന്ന ഒരു മൊമെന്റ് ആണ് മാർവൽ നമുക്ക് വേണ്ടി കൊണ്ടുതന്നത്. റൂസോ ബ്രദേഴ്സ് അവരെ ഇറങ്ങാൻ വേണ്ടി പോകുന്ന അവഞ്ചേഴ്സ് മൂവിയുടെ മെയിൻ വില്ലനെയായിട്ടാണ് RDJ കൊണ്ടുവന്നിരിക്കുന്നത്. ടോണി സ്റ്റാർക്കായിട്ടും അയൺമാനുമായിട്ടല്ല, സാക്ഷാൽ വിക്ടർ വാൻ ഡൂമുമായിട്ട്. കാങ്ങിന്റെ ഇപ്പോഴത്തെ ആ ഒരു സ്റ്റോറി ആർക്കിന്റെ ഇനിയത്തെ പോക്ക് എങ്ങനെയാണെന്ന് അറിയില്ല. പക്ഷെ ഇനി main who is the biggest villain in Marvel Cinematic Universe എന്ന ചോദ്യത്തിനുള്ള ഉത്തരമായിട്ടാണ് ഇത് വന്നിരിക്കുന്നത്. കാരണം എല്ലാവരുടെയും സ്പെക്കുലേഷൻസ് മൊത്തം ഗലാക്ടസിലേക്കും വിക്ടർ വാൻ ഡൂമിലേക്കുമായിരുന്നു. വിക്ടർ വാൻ ഡൂം എന്നുള്ള ക്യാരക്ടർ ആര് ചെയ്യുമെന്നുള്ളത്. അങ്ങനെയുള്ള ഒരു ലിസ്റ്റ് ഓഫ് ആക്ടറിൽ ഏറ്റവും കൂടുതൽ മുഴുവൻ കേട്ട ഒരു പേരാണ് കിലിയൻ മർഫിയുടേത്. എന്നാൽ എല്ലാവരും പുള്ളിക്കാരനത് ചെയ്യണമെന്ന് അത്രക്കധികം ആഗ്രഹിച്ചായിരുന്നു. പക്ഷേ ഒരാൾ പോലും ഇതിൽ ഡിസപ്പോയിന്റ് ആയിട്ടില്ല. കാരണം ആ ഒരു മാസ്ക് അഴിച്ച് RDJ ആണ് വിക്ടർ വാൻ ഡൂം എന്നുള്ള വേഷം ചെയ്യാൻ വേണ്ടി പോകുന്ന പറയുമ്പോൾ ആ ഒരു ക്രൗഡിന്റെ ഇടയിലുള്ള ഒരു ആവേശം, അത് ഓരോ മാർവൽ ഫാൻസിന്റെ ഉള്ളിലുള്ള ആവേശമാണ്.
കാരണം തകർന്നുകൊണ്ടിരിക്കുന്ന അവരുടെ ആ ഐക്കോണിക് ആയിട്ടുള്ള ഒരു സിനിമാറ്റിക് യൂണിവേഴ്സിനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി അവരുടെ എല്ലാവരും ലീഡറായി അവർ കാണുന്ന, അവരുടെ എല്ലാവരും ഫേവറേറ്റ് ആയിട്ടുള്ള, അവരുടെ എല്ലാവരുടെയും അത്രത്തോളം അവരെ ഈ ഒരു സിനിമാറ്റിക് യൂണിവേഴ്സിന് അടിത്തറ പാകിയ RDJ തന്നെ തിരിച്ചു വന്നിരിക്കുകയാണ്. Is the most electrifying, is the most fan favorite, he's the most iconic character in Marvel Cinematic Universe, and he's back with the bang, guys. And he's the next Victor Von Doom. It is official. RDJ is back. RDJ തിരിച്ചു വന്നത് ശരിക്ക് ഇതിന് കുറെ ഹോപ്പ് വരുന്നുണ്ട് മാർവലിലേക്ക്. കാരണം എന്താണെന്ന് വെച്ചാൽ ഡെഡ്പൂൾ വേഴ്സസ് വൂൾവറിനിൽ Chris Evans already Johnny Storm എന്നുള്ള ക്യാരക്ടറിലേക്ക് വന്നു. ടെക്നിക്കലി വേറൊരു ക്യാരക്ടർ ആണെങ്കിൽ കൂടി ക്രിസ് ഇവാൻസ് വരുന്നു, RDJ വരുന്നു. മാർവൽ മുൻ അവരുടെ അടുത്ത് പോയ എല്ലാവരും തിരിച്ചു കൊണ്ടുവരുന്നു, മീൻസ് ആക്ടേഴ്സിനെ. കാരണം അവർക്കറിയാം ഇപ്പൊ അവരുടെ അവസ്ഥ എന്താണെന്ന്. അവർക്ക് വീണ്ടും തിരിച്ചു വരുന്നു ഇൻഡസ്ട്രിയിൽ ടോപ്പ് ലെവലിൽ എത്താൻ വേണ്ടിയിട്ട്. ഇവരെല്ലാവരും തിരിച്ചു വരുന്നു. എക്സ്മെൻ മാർവൽ യൂണിവേഴ്സിലേക്ക് വന്നു. മറ്റുള്ള ഇവരെല്ലാ ക്യാരക്ടേഴ്സും കൂടി ജോയിൻ ചെയ്യുന്നു. ഇത് മാർവൽ ഫാൻസിനെ അടിച്ച് പൊളിക്കാൻ പറ്റിയ ഒരു ന്യൂസാണ്. കാരണം മാർവൽ ലിസണിങ് ടു അസ്, ഫാൻസിന്റെ അത്ര വലിയ ആവശ്യമായിരുന്നു RDJ തിരിച്ചു കൊണ്ടുവന്നത്. ഞാൻ RDJ തിരിച്ചു കൊണ്ടുവന്നു. ഇതിന് ഏറ്റവും കൂടുതൽ thanks പറയാനുള്ളത് മാർവലിന്റെ ആ ഒരു ആർക്കിന് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് നൽകിയ, അവരുടെ എൻഡ് ഗെയിമിൽ വെച്ച് അവസാനിച്ച ഹൈപ്പ്, എൻഡ് ഗെയിമിൽ വെച്ച് നഷ്ടപ്പെട്ടു പോയ ആ സ്പാർക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി വന്നിരിക്കുന്നത് സാക്ഷാൽ റൂസോ ബ്രദേഴ്സ് തന്നെയാണ്. അവർ പറഞ്ഞൊരു ടേം ഉണ്ട്, the best actor who can perform Victor Von Doom. അതെ, അത് വേറെ ആരുമല്ല, നമ്മുടെ സ്വന്തം RDJ ആണ്. He's proven himself. കാരണം ലോകം മൊത്തം ഒഴിവാക്കിയ ഒരു അവസ്ഥയിലായിരുന്നു RDJ. Iron Man എന്നുള്ള ഒരൊറ്റ ക്യാരക്ടർ കൊണ്ട്, ആ ഒരു ക്യാരക്ടറിന് കിട്ടിയ ഫാൻസിന്റെ ആ ഒരു ഇഷ്ടം കൊണ്ട് വളർന്നതാണ് RDJയുടെ കരിയറും അതേപോലെ തന്നെ മാർവൽ സിനിമാറ്റിക് യൂണിവേഴ്സും. എന്തായാലും ഒരു മാർവൽ ഫാൻ എന്ന രീതിയിൽ അത്രത്തോളം എക്സൈറ്റഡ് ആയിട്ടുള്ള ഒരു നിമിഷത്തിലൂടെയാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. മൾട്ടിവേഴ്സിൽ എൻഡ്ലെസ് പോസിബിലിറ്റീസ് ആണുള്ളത്. RDJ അവർ വിക്ടർ വാൻ ഡൂമായിട്ട് കൊണ്ടുവന്നു. പറയാൻ പറ്റില്ല, അയൺമാനെ വരെ കൊണ്ടുവരാം. He's in the cast list. So waiting for Avengers Doomsday. ഇപ്പൊ പലരും പറയുമായിരിക്കും ഇതൊരു ഫേക്ക് ന്യൂസ് ആണ്. അങ്ങനെ പറയുന്നവർക്ക് വേണ്ടിയിട്ട് ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. കോമിക്കോണിൽ വെച്ച് വീഡിയോയുടെ നിങ്ങൾക്ക് കാണാം. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ഫ്രം Sahayathrikar.